ക്ഷീണം തോന്നിയാൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നത് നിർത്തി വിശ്രമിക്കാൻ മടി കാണിക്കരുതെന്ന റാക് പോലീസിന്റെ നിർദ്ദേശം. സ്വയം അപകടം ക്ഷണിച്ചു വരുത്തി മറ്റുള്ളവരെ കൂടി ദുരിതത്തിൽ പെടുത്തുന്നതാണ് ഇത്തരം നടപടികളെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടിറക്കിയ വീഡിയോയിലാണ് മുന്നറിയിപ്പ് നൽകുന്നത്. രാജ്യത്ത് താപനില ഉയരുന്നത് ഡ്രൈവർമാർക്ക് ക്ഷീണത്തിന് ഇടയാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ മുൻകരുതലെടുക്കുകയും ക്ഷീണവും മയക്കവും അനുഭവപ്പെടുന്ന നിമിഷം ഡ്രൈവിംഗ് അവസാനിപ്പിക്കുന്നതാണ് ഉചിതമെന്നും പറഞ്ഞ അധികൃതർ മറ്റുള്ളവരുടെ സംരക്ഷണം നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണെന്നും വീഡിയോയിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.